Rahul, good morning. ഇടുക്കിയിൽ എങ്ങനെയാണ് പണിമുടക്ക്? സാധാരണ ജനജീവിതത്തെ ബാധിച്ചിട്ടുണ്ടോ? ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ? KSRTCയിലൊക്കെ സർവീസ് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അവസ്ഥ? അവിടെ ഒരു യാത്രക്കാരനൊക്കെ ഇരിപ്പുണ്ട്.
Very good morning doctor Arun. മലയോര മേഖലയിലും പണിമുടക്ക് പൂർണ്ണമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കടകമ്പോളങ്ങളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. കട്ടപ്പന ബസ് സ്റ്റാൻഡിലാണ് നമ്മളുള്ളത്. രാവിലെയൊക്കെ വലിയ തിരക്കുണ്ടാവേണ്ട ഒരു ബസ് സ്റ്റാൻഡ് കൂടിയാണ്. ഇപ്പോൾ ഒഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ഒഴിഞ്ഞു കിടക്കുകയാണ് കട്ടപ്പന ബസ് സ്റ്റാൻഡ്. ചുരുക്കം KSRTC ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. സ്വകാര്യ ബസ്സുകൾ പൂർണ്ണമായും സർവീസ് നടത്തുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡോക്ടർ അരുൺ എന്നോട് ചോദിച്ച പോലെ ഇവിടെ ഇരുന്നത് അത് ഈ KSRTC ബസ്സിലെ ജീവനക്കാരൻ കൂടിയാണ്. നമുക്ക് ആ ചേട്ടനോടും കൂടി ചോദിക്കാം. ഈ പത്തനംതിട്ടയിലൊക്കെ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടാണ് ഡ്രൈവർമാരൊക്കെ വണ്ടി ഓടിക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ? മുരിക്കാശ്ശേരിക്കുള്ള ബസ്സാണല്ലേ?
ഇവിടെ അങ്ങനെ സാഹചര്യം നിലവിലില്ല, പ്രശ്നമില്ല, പോകുന്നു.
ഇപ്പോൾ നിലവിലൊരു ബസ്സാണ് കട്ടപ്പന ബസ് സ്റ്റാൻഡിലുള്ളത്. അത് മുരിക്കാശ്ശേരിക്കുള്ളതാണ്. അല്പം മുമ്പ് ചങ്ങനാശ്ശേരിക്കുള്ള ബസ്സുകളൊക്കെ പോയിട്ടുണ്ട്. ചുരുക്കം ഓട്ടോറിക്ഷകളും നിരത്തിലിറങ്ങിയിട്ടുണ്ട്. അല്പം മുമ്പ് ഒരു 10-ലധികം സർക്കാർ ജീവനക്കാർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഏതാണ്ട് 1.5 മണിക്കൂറോളം കാത്തു നിന്ന ശേഷം ബന്ധുക്കളെയും അല്ലെങ്കിൽ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് സ്വകാര്യ വാഹനങ്ങളിലാണ് അവർ ജോലിക്ക് പോയിട്ടുള്ളത്. മലയോര മേഖലയിൽ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. തോട്ടം മേഖലയും സ്തംഭിച്ചിട്ടുണ്ട്. ഒരാൾ പോലും ജോലിക്ക് എത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് തൊടുപുഴ ഉൾപ്പെടെയുള്ള ലോ റേഞ്ചിലാണെങ്കിലും അടിമാലി, കട്ടപ്പന, കുമളി ഉൾപ്പെടെയുള്ള ഹൈ റേഞ്ച് മേഖലയിലാണെങ്കിലും പണിമുടക്ക് പൂർണ്ണമാണ്. ഇന്നലെ സ്വകാര്യ ബസ് സമരവും കാര്യമായി തന്നെ മലയോര മേഖലയെ ബാധിച്ചിരുന്നു. ഇപ്പോൾ നേരത്തെ എന്തായാലും ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആളുകൾ വേണ്ട മുന്നൊരുക്കങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ സർക്കാർ ജീവനക്കാരോട് ജോലിക്ക് ഹാജരാകാൻ പറഞ്ഞതാണ് അല്പം പ്രതിസന്ധി ആയതെന്നാണ് പറയുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ചില ചുരുക്കം സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയിട്ടുള്ളൂ. ഈ കാണുന്ന പോലെ തന്നെ കടകമ്പോളങ്ങളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ഈ വിവാഹം ഉൾപ്പെടെയുള്ള അത്യാവശ്യ കാര്യങ്ങൾ അവർ ബോർഡൊക്കെ വെച്ചാണ് ഇപ്പോൾ നിരത്തിലിറങ്ങിയിട്ടുള്ളത്.
ശരി,
പൊതുവെ നോക്കുമ്പോൾ പണിമുടക്ക് മലയോര മേഖലയിലും പൂർണ്ണമാണ് ഡോക്ടർ അരുൺ.
ഓക്കെ. അപ്പോൾ നഗരത്തിൽ മാത്രമല്ല മലയോര മേഖലയിലും പണിമുടക്ക് കേരളത്തിൽ ഏറെക്കുറെ പൂർണം തന്നെയാണ്.